Nevin.
നെവിനും പുറത്തായി എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. നമുക്ക് അക്കാര്യത്തിലേക്ക് വരാം. ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു പ്രമോ വന്നിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഷാനവാസ് തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നു എന്നുള്ള ഒരു കാര്യവും, രണ്ടാമത്തത് എവിക്ഷൻ പ്രക്രിയയും. അതായത് ഏഴ് മത്സരാർത്ഥികളാണ് എവിക്ഷൻ പ്രക്രിയ നേരിടുന്നത്. ഏഴും വളരെ സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളാണ്. അതിൽ എവിക്റ്റായി പോകുന്ന മത്സരാർത്ഥിയുടെ പേര് ലാലേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ മറ്റു മത്സരാർത്ഥികളൊക്കെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു മത്സരാർത്ഥി തന്നെയാണ് പുറത്തേക്ക് പോകുന്നത് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം ആ ഹൗസിലുള്ള ആരും പ്രതീക്ഷിക്കാത്ത ഒരു മത്സരാർത്ഥി തന്നെയാണ് ഇന്ന് എവിക്റ്റായി പോകുന്നത് എന്ന് മറ്റുള്ള മത്സരാർത്ഥികളുടെ മുഖത്തു നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. അതേപോലെ തന്നെ നെവിൻ്റെ കാര്യത്തിൽ ലാലേട്ടൻ തീരുമാനം പറയും എന്ന് പറഞ്ഞത്, അതായത് എവിക്ഷൻ പ്രക്രിയയിലൂടെ നെവിൻ പുറത്തായില്ലെങ്കിൽ നെവിൻ്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനമെടുക്കാനുണ്ട്, ഇത് എൻ്റെ സ്പേസ് ആണ് എന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു. എവിക്ഷൻ പ്രക്രിയയിൽ കാർഡ് എടുത്തിട്ട് നെവിൻ എന്നാണ് ലാലേട്ടൻ ആദ്യം പറയുന്നത്. ഇത് ഒരുപാട് പ്രേക്ഷകർ വിചാരിക്കുന്നത് നെവിനും പുറത്തായി എന്നാണ്. കാരണം ഒരു ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ അല്ലെങ്കിൽ ലാലേട്ടൻ ഒരു സ്വന്തം തീരുമാനമെടുത്ത് നെവിനെ പുറത്താക്കാനുള്ള ഒരു ചാൻസും അധികാരവും ലാലേട്ടനുണ്ട്. അങ്ങനെ പുറത്താകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. എന്തായാലും ഒരു എവിക്ഷൻ നടന്നിരിക്കുന്നു. രണ്ടാമത്തത് നെവിനാണോ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. എന്തായാലും നമുക്ക് എപ്പിസോഡ് വരെ കാത്തിരുന്ന് കാണാം.